Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവം നമ്മെ സകല ദുഷ്ടരുടെയും ദുഷ്ടതയിൽ നിന്നും വഞ്ചകരുടെ വഞ്ചനയിൽ നിന്നും ശത്രുവിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും നമ്മെ പരിപൂർണമായി സംരക്ഷിക്കും. നമ്മുടെ ഭയവും ഭാരവും വേദനയും ദുഃഖവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നാം എന്തിനെക്കുറിച്ച് ആകുലപ്പെടുന്നോ അതെല്ലാം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. എന്തെന്നാൽ കർത്താവിന് നമ്മെ മഹത്വത്തിലേക്ക് നയിക്കുവാൻ സാധിക്കും. കർത്താവിന് നമ്മെ ഉയർത്തി അനുഗ്രഹിക്കുവാൻ സാധിക്കും. കർത്താവിന് നമ്മെ സുഖപ്പെടുത്തുവാൻ ശക്തിയുള്ള ദൈവമാണ്. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവാണ്. അവിടുന്ന് നമുക്കെല്ലാം ദാനമായി നൽകുന്നു. കർത്താവ് ഇന്നുവരെ നമ്മെ അനുഗ്രഹിച്ചു, ഇനിയും നമ്മെ കൂടുതലായി അനുഗ്രഹിക്കും. അതിനാൽ തന്നെ നമ്മുടെ വിശ്വാസം, നമ്മുടെ അഭയം കർത്താവിൽ മാത്രമായിരിക്കണം. കർത്താവിനോട് കൂടെയായിരിക്കുന്നത്, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കണം നമ്മുടെ ആനന്ദത്തിൻ്റെ കാരണം. അതിനാൽ ഇന്ന് ഈ രാത്രിയിൽ നമ്മെ ഭയപ്പെടുത്തുന്ന, നമ്മെ ആകാംക്ഷയിലേക്ക് നയിക്കുന്ന, നമ്മെ ആവലാതിപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച്, നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുകയും ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 73:24 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. ഉപദേശം തന്ന് അങ്ങെന്നെ നയിക്കുന്നു, പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം. അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി. എന്തെന്നാൽ അങ്ങിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ നശിച്ചു പോകും. അങ്ങയോട് കാപട്യം കാണിക്കുന്നവരെ അങ്ങ് സംഹരിക്കും. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു. അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ എല്ലാ ഭാരവും പ്രയാസവും ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും രോഗങ്ങളും ദുഃഖവും ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രതിസന്ധികളും ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുഷ്ടശക്തികളുടെയും ആക്രമങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കുവാൻ ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ഉപായങ്ങളെയും തന്ത്രങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കൃപയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ കൃപ നഷ്ടപ്പെടുത്തുവാൻ, ദൈവം ഞങ്ങൾക്ക് ദാനമായി നൽകിയ അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ഈശോയെ വേരോടെ പിഴുതെറിയണമേ. കർത്താവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളും നമ്മിൽ നിന്ന് എറിയപ്പെടും. അതിനാൽ കർത്താവെ, നിന്നിൽ നിന്നല്ലാത്തതെല്ലാം എന്നിൽ നിന്ന് ദൂരെ അകറ്റണമേ. അങ്ങയുടെ സമാധാനത്താലും ഐശ്വര്യത്താലും അങ്ങയിൽ ആനന്ദം കൊള്ളുവാൻ ഇന്നും എന്നും ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ ആയുഷ്കാലം അത്രയും അങ്ങയിൽ ഞങ്ങൾ ആനന്ദിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഐശ്വര്യം അങ്ങയിൽ നിന്നാകട്ടെ. കർത്താവെ, ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കുവാൻ അങ്ങ് കൃപ തരണമേ. ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയിൽ അഭയം പ്രാപിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എപ്പോഴും അങ്ങയിൽ സന്തോഷിക്കുവാൻ, അങ്ങയിൽ ആനന്ദം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾക്ക് ഫലസമൃദ്ധമായ ഒരു ജീവിതം നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ നീതിയുറ്റ കൽപ്പനകൾ ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകി അങ്ങ് ഞങ്ങളെ ഉപദേശിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ഉപദേശത്താൽ ഞങ്ങൾ ഓരോ നിമിഷവും നയിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഞങ്ങളിൽ ദൃഷ്ടി ഉറപ്പിച്ച് ഓരോ നിമിഷവും ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന കർത്താവാണ്. ഞങ്ങളുടെ ഉയർച്ചയും താഴ്ചയും എല്ലാം അവിടുന്ന് അറിയുന്നുണ്ട്. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവിടുന്ന് അറിയുന്നുണ്ട്. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് അറിയുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഞങ്ങളെ പൂർണ്ണമായി അറിയാവുന്ന കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ, അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്താൽ അനുഗ്രഹീതരാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹം ഒന്നു മാത്രമാണ് ഞങ്ങളുടെ ആനന്ദം, ഞങ്ങളുടെ സന്തോഷം. ദൈവമേ, അങ്ങയുടെ നിയമത്തിൽ നിന്ന് ഒരിക്കലും ഞങ്ങൾ വ്യതിചലിക്കാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, അങ്ങയുടെ വാഗ്ദാനം ഓരോ നിമിഷവും ഞങ്ങൾക്ക് പുതുജീവൻ നൽകുന്നു. കർത്താവേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനം ഞങ്ങളെ എല്ലാ ദുരിതത്തിൽ നിന്നും ഞങ്ങളെ കരകയറ്റുകയും ആശ്വാസം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ സമാധാനം തരുന്നു, ലോകം നൽകുന്നത് പോലെയല്ല എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. എൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ജീവന്റെ പ്രകാശമായി എൻ്റെ സമാധാനം എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ തല മുതൽ പാദം വരെയുള്ള ഓരോ പേശികളിലും ഓരോ കോശങ്ങളിലും ഓരോ അവയവങ്ങളെയും ഭരിക്കുവാൻ തക്കവണ്ണം, സുഖപ്പെടുത്തുവാൻ തക്കവണ്ണം അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ ആവരണം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയവും മനസ്സും ഇന്ദ്രിയങ്ങളും അങ്ങയുടെ സമാധാനത്താൽ നിറയ്ക്കണമേ. കർത്താവേ, ജീവന്റെ ഉറവയായ ദൈവമേ, ഞാൻ ജീവനും പുനരുത്ഥാനവുമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും എല്ലാം അവിടുന്ന് ഞങ്ങളെ കരകയറ്റണമേ. ഒരു പുതുജീവൻ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാം തകർന്നുപോയി എന്ന് കരുതുന്നിടത്തു നിന്ന് കർത്താവെ, എല്ലാം നവീകരിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തിന്റെ എല്ലാ രോഗങ്ങളും എല്ലാ ദുഃഖവും വേദനയും ഭയവും നിരാശയും എടുത്തുമാറ്റി ഞങ്ങളുടെ ഹൃദയത്തിൽ ആനന്ദം നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ രോഗപീഠകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ദൈവമേ, രോഗപീഠകളാൽ വേദനിക്കുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, സൗഖ്യം അങ്ങയിൽ നിന്നാണല്ലോ വരുന്നത്. അങ്ങയുടെ വചനമാണ് ഞങ്ങളുടെ സൗഖ്യത്തിന്റെ കാരണം. കർത്താവേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, നിന്റെ വചനം കൊണ്ട് ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. നിന്റെ ആശ്വാസകരമായ കരം കൊണ്ട് ഞങ്ങളെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ എന്ന് കുഷ്ഠരോഗിയോട്, അവിടുത്തെ നിലവിളിച്ച് പ്രാർത്ഥിച്ച കുഷ്ഠരോഗിയോട് അരുളി ചെയ്തതുപോലെ ഇന്ന് ഞങ്ങളെ സുഖപ്പെടുത്തുവാൻ ദൈവമേ അങ്ങ് മനസ്സാകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ കർത്താവേ അങ്ങ് മനസ്സാകണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റി ഞങ്ങൾക്ക് സമൃദ്ധിയിലേക്കും മഹത്വത്തിലേക്കും നയിക്കുവാൻ കർത്താവായ ഈശോയെ അങ്ങ് മനസ്സാകണമേ. ഞങ്ങൾക്കൊരു പുതുജീവൻ നൽകുവാൻ, ഞങ്ങൾക്ക് ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ജീവിതം ആഘോഷിക്കുവാൻ ദൈവമേ അങ്ങ് മനസ്സാകണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്ക് നേരെ തുറക്കുവാൻ കർത്താവായ ഈശോയെ അങ്ങേക്ക് മനസ്സുണ്ടാകണമേ. ദൈവമേ, അങ്ങേക്ക് മനസ്സുണ്ടായി ഈ രാത്രിയിൽ ഞങ്ങളെ സ്പർശിച്ച് സുഖപ്പെടുത്തി സകല അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ശത്രു എത്തി നോക്കാതെ വണ്ണം, ശത്രു തൊടാതെ വണ്ണം കർത്താവേ, അങ്ങയുടെ ശക്തരായ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ വസ്തുവകകൾക്ക് ചുറ്റും അവിടുന്ന് കോട്ട കെട്ടണമേ. അങ്ങയുടെ സൈന്യ വ്യൂഹങ്ങളാൽ ഞങ്ങൾ സംരക്ഷിതരാകുവാൻ കർത്താവെ ഞങ്ങൾക്ക് ചുറ്റും അങ്ങ് പാളയമടിക്കണമേ. അങ്ങയുടെ മുഴുവൻ സൈന്യത്തെയും ഞങ്ങൾക്ക് ചുറ്റും അവിടുന്ന് പാളയമടിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ വേദനകളും അസ്വസ്ഥതകളും മറന്ന് അങ്ങയുടെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഉറങ്ങുവാൻ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വീണ്ടും ഒരു പ്രഭാതം കൂടി കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ദുഷ്ടശക്തികളുടെ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി കരകയറ്റണമേ. ഞങ്ങളെ മോചിപ്പിക്കണമേ. എൻ്റെ കർത്താവ് ഞങ്ങളെ മോചിപ്പിച്ചാൽ ഞങ്ങൾ തീർച്ചയായും മോചിതരാകും. എൻ്റെ കർത്താവ് ഞങ്ങളെ രക്ഷിച്ചാൽ ഞങ്ങൾ തീർച്ചയായും രക്ഷിക്കപ്പെടും. എൻ്റെ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ സൗഖ്യപ്പെടുത്തിയാൽ ഞങ്ങൾ തീർച്ചയായും സൗഖ്യമുള്ളവരായി മാറും. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാൽ ഞങ്ങൾ തീർച്ചയായും അനുഗ്രഹീതരായി മാറും. ഈ രാത്രിയിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ വിഷയങ്ങളും, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും, മക്കളെക്കുറിച്ചുള്ള ആവലാതികൾ, ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള ആവലാതികൾ, മാതാപിതാക്കളെക്കുറിച്ചുള്ള ദുഃഖം എല്ലാം കർത്താവേ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലയെക്കുറിച്ചുള്ള ദുഃഖം, ഞങ്ങളുടെ ബിസിനസിന്റെ തകർച്ചയെക്കുറിച്ചുള്ള വേദന എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു, മക്കളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു, അവരുടെ വിവാഹത്തെ, ഭാവിയെ സമർപ്പിക്കുന്നു, അവരുടെ ജോലിയെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ മേഖലകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹത്തിനു വേണ്ടി കാതോർത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ അവിടുന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യണമേ. അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ യോഗ്യരല്ല. എന്നാലും കർത്താവായ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ, തിരുസഹനങ്ങളുടെ യോഗ്യതയാൽ പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഈ രാത്രിയിൽ അവിടുന്ന് ഉത്തരം നൽകി എല്ലാ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച്, ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് സകല അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ശത്രുവിന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രുക്കളുടെയും ഉപായങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് പരിപൂർണ സംരക്ഷണം നൽകണമേ. കർത്താവേ, അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണം നടത്തട്ടെ. ഞങ്ങളുടെ തല മുതൽ പാദം വരെ അങ്ങയുടെ പ്രകാശത്താൽ ഞങ്ങൾ പ്രകാശപൂരിതരാക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അതിരാവിലെ ഉണർന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സമയം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ മക്കളുടെ മേൽ അവിടുന്ന് അനുഗ്രഹം ചൊരിഞ്ഞ് അവരെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും അവരെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ ഞങ്ങൾ ഓരോരുത്തരും കൃപ കണ്ടെത്തുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന സംരക്ഷണം ഞങ്ങൾക്ക് വേണ്ടിയുണ്ടാകണമേ. അമ്മയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കും നൽകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിന്റെ പീഡനങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.